ഇടതുമുന്നണിയിൽ തിരുത്തലുകൾ ആവശ്യമാണെന്ന് ജോസ് കെ മാണി എംപി. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷത്തിന് വലിയ പരാജയം ഉണ്ടായിട്ടുണ്ടെന്നും ജനവിധി മാനിക്കുന്നുവെന്നും ജോസ് കെ മാണി പറഞ്ഞു.
അനുഭാവമുള്ള, സ്നേഹിക്കുന്ന, എക്കാലത്തും സ്നേഹിക്കുന്ന ആളുകൾ, ജനവിഭാഗങ്ങളുണ്ട്. അവര് ഇടതുപക്ഷത്തുനിന്ന് അകന്നു, ഈ തെരഞ്ഞെടുപ്പിൽ അകലം കാണിച്ചു എന്നുള്ളത് ശരിയാണ്, അത് യാഥാർത്ഥ്യമാണ്. ഇടതുപക്ഷത്തിൽ നിന്ന് അകലം കാണിച്ചിട്ടുണ്ട്. പക്ഷേ അവര് തരുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം എന്ന് പറയുന്നത് ആ ഇടതുപക്ഷത്തിന് അധികാരത്തിൽ വന്നു, പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്കൊപ്പം നമുക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ട്. ആ തിരുത്തലുകൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഇടതുപക്ഷത്തിന് ഒരു പ്രതീക്ഷയുണ്ട്, ജനങ്ങൾ ഒരു പ്രതീക്ഷ നൽകേണ്ട പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിഞ്ഞു. അപ്പോൾ അല്പം ഈ അനുഭാവികളായിട്ടുള്ളത് അങ്ങ് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്താണെന്നുള്ളത് പരിശോധിച്ച് അതിന് തിരുത്തലുകൾ വരുത്തേണ്ടത്.